നമസ്കാരം. കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരാണുള്ളത്. രണ്ടുപേരും അവരവരുടെ മേഖലകളിൽ പ്രഗത്ഭരാണ്. കേരളത്തിനൊരു പ്രാതിനിധ്യം കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏതെങ്കിലും ഒരു BJP-കാരനെ മന്ത്രിയാക്കിയതല്ല. മുരളീധരൻ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ രാഷ്ട്രീയ ചാണക്യനാണ്. അദ്ദേഹം CPM-ലോ കോൺഗ്രസിലോ മറ്റോ ആയിരുന്നെങ്കിൽ പണ്ടേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമായിരുന്നു. അത്രയേറെ തന്ത്രങ്ങൾ അറിയാവുന്ന, ഒരിടത്തും സംയമനം നഷ്ടപ്പെടാത്ത ബുദ്ധിമാനായ നേതാവാണ് മുരളീധരൻ. അതേസമയം അത്തരം രാഷ്ട്രീയ തന്ത്രങ്ങളൊന്നും അറിയാതെ പ്രാഗൽഭ്യം കൊണ്ട്, വിഷയ വൈദഗ്ധ്യം കൊണ്ട് കേന്ദ്രമന്ത്രി പദവിയിലെത്തിയ ആളാണ് Rajeev chandrasekhar. രണ്ടുപേരും BJP കേന്ദ്ര നേതൃത്വത്തിന് പ്രിയങ്കരരാണ്. അതുകൊണ്ടാണ് ഒരു MPA പോലും കൊടുക്കാത്ത കേരളത്തിന് രണ്ട് മന്ത്രി പദവി കിട്ടിയതും. ഇന്നലെ ഈ രണ്ടുപേരും കേരളത്തിന്റെ ചുമതലയുള്ള മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പ്രകാശ് ജാവ്ദേക്കറും ഒരുമിച്ച് BJPയുടെ കേന്ദ്ര ആസ്ഥാനത്ത് ഒരു പത്രസമ്മേളനം നടത്തി. പതിവില്ലാത്ത പത്രസമ്മേളനമാണ്. ദേശീയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പൊതുവെ പത്രസമ്മേളനങ്ങൾ നടത്തുന്നത്. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രതിനിധികൾക്ക് വേണ്ടിയായിരുന്നു ഈ പത്രസമ്മേളനം. രണ്ട് മന്ത്രിമാരും നടുക്ക് പാർട്ടിയുടെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറും ഇരുന്ന് വളരെ ഭംഗിയായി കേരളത്തിലെ ഭരണത്തെ വിലയിരുത്തുകയാണ്. അതിന് കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്നലെ ഡൽഹിയിലെത്തി സമരം നടത്തിയതാണ്. ഈ സമരം കണ്ണിൽ പൊടിയിടാനുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ് എന്ന് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിരുന്നു ഈ സമ്മേളനം. നമ്മുടെ നാട്ടിലെ അന്ധത ബാധിച്ച മാധ്യമങ്ങൾ വേണ്ടതുപോലെ ഈ പത്രസമ്മേളനത്തിന് പ്രാധാന്യം കൊടുത്തില്ല. മന്ത്രി ബാലഗോപാൽ ബജറ്റ് എന്ന പേരിൽ നടത്തിയ നുണപ്രചരണത്തെ എണ്ണി എണ്ണി പറഞ്ഞ് പിണറായി വിജയനോട് 10 ചോദ്യങ്ങൾ ചോദിച്ചാണ് മന്ത്രി മുരളീധരൻ കളം നിറഞ്ഞത്.
എനിക്ക് കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോടും ധനകാര്യമന്ത്രിയോടും ചോദിക്കാനുള്ളത് 10 ചോദ്യങ്ങളാണ്. ആ 10 ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, 15-ാം ധനകാര്യ കമ്മീഷൻ കേരളത്തെ രാജ്യത്തെ ഏറ്റവും കടബാധ്യതയേറിയ സംസ്ഥാനമായിട്ട് നിർവചിച്ചിട്ടുണ്ടോ? കടമെടുപ്പ് പരിധി തുടർച്ചയായി ലംഘിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടോ? റിസർവ് ബാങ്ക് ഏറ്റവും കടബാധ്യതയേറിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? രണ്ടാമത്തെ കാര്യം, രാജ്യത്തെ പൊതു ശരാശരി, കടത്തിൻ്റെ ശരാശരി SDPയുടെ 29.8% ആകുമ്പോൾ കേരളത്തിൻ്റെ കടം 39%. കേരളത്തിൻ്റെ ഈ ഒരു സാഹചര്യത്തിനുള്ള ഉത്തരവാദിത്തം ആരുടേതാണ്? 3, ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, കടമെടുക്കുന്ന തുകയുടെ എത്ര ശതമാനമാണ് സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കുന്നത്? 4, 2016 ധവളപത്രം കേരള ചെലവ് നിയന്ത്രണത്തിലും തനത് വരുമാനം കൂട്ടുന്നതിലും കേരളം പരാജയപ്പെട്ടതായിട്ട് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 7 വർഷക്കാലത്തിനിടയിൽ പിണറായി വിജയൻ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ്? അഞ്ചാമത്തെ കാര്യം, കേരളത്തിൻ്റെ പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി 2019 പറഞ്ഞത് ശമ്പളം, പെൻഷൻ, പലിശ ഈ ഇനങ്ങളിലെ ചെലവ് ഏറ്റവും പാരമ്യത്തിലാണ് നിൽക്കുന്നത്. തനത് വരുമാനത്തിൽ നിന്ന് പെൻഷനും പലിശയും ശമ്പളവും കൊടുക്കാനുള്ള എന്ത് നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു? 6, ഓഫ് ബജറ്റ് വായ്പയായിട്ടുള്ള കിഫ്ബിയുടെ ബജറ്റിന് പുറത്തെ വായ്പയുടെ തിരിച്ചടവ്, ആ തിരിച്ചടവ് ആരാണ് നടത്തുന്നത്? 7, 2016 GST നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, 5 വർഷക്കാലത്തേക്കാണ് നഷ്ടപരിഹാരം, GST നടപ്പാക്കുന്നതിൻ്റെ ഫലമായിട്ടുള്ള നഷ്ടം, ആ നഷ്ടത്തിൻ്റെ തുക അതിൽ കേന്ദ്രത്തിൽ നിന്നുള്ള പരിഹാരം നൽകുക എന്നുള്ളത്. 2022 ജൂണിൽ ആ നഷ്ടപരിഹാരം അവസാനിക്കും എന്ന് 16-ൽ തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ തനത് വരുമാനം കൂട്ടാനുള്ള എന്ത് നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്? എട്ടാമത്തെ ചോദ്യം, റവന്യൂ കമ്മി ഗ്രാന്റ് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ഉയർന്ന വിഹിതമാണ് കേരള സംസ്ഥാനത്തിന് ലഭിച്ചത് എന്ന് മുഖ്യമന്ത്രി അംഗീകരിക്കുമോ? ക്ഷേമ പെൻഷൻ കുടിശ്ശിക, ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ 602 കോടി രൂപ ഒക്ടോബറിൽ നൽകിയതിന് ശേഷവും എന്തുകൊണ്ട് ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിലുള്ള ആത്മഹത്യകൾ നടക്കുന്നു എന്ന് സംസ്ഥാന സർക്കാർ അന്വേഷിക്കുമോ? UGC ശമ്പള പരിഷ്കരണം, 10-ാമത്തെ ചോദ്യം. UGC ശമ്പള പരിഷ്കരണത്തിലെ 750 കോടി കിട്ടാനുണ്ട് എന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ആവർത്തിച്ചു പറയുന്നത് എന്തുകൊണ്ട് ശമ്പളം നൽകി റീഇംബേഴ്സ്മെന്റിന് വേണ്ടിയിട്ടുള്ള രേഖകൾ, ആ രേഖകൾ 2022 മാർച്ച് 31 മുൻപ് നൽകിയില്ല?
സത്യത്തിൽ കേന്ദ്ര അവഗണന എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് മുരളീധരൻ കൃത്യമായി പൊളിച്ചടുക്കി കൊടുത്തു. മുരളീധരൻ അതിനുള്ള മിടുക്കും തന്ത്രവുമുണ്ടെന്നറിയാം. എന്നാൽ ഞാൻ കൗതുകത്തോടെ നോക്കിയിരുന്നത് Rajeev chandrasekhar എന്ന് പറയുന്നു എന്നതാണ്. Rajeev chandrasekhar നന്നായി മലയാളം അറിയില്ല, നമുക്കറിയാം. അദ്ദേഹം മലയാളം പറഞ്ഞാൽ ആകെ കുഴപ്പമാകും. ഇന്നലെയും അദ്ദേഹത്തിന് മലയാളത്തിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. മുരളീധരന് തിരുത്തി കൊടുക്കേണ്ടി വന്നു.
The phrase that Muraliji has used, Rashtriya Nadagam, which is national drama, is the correct phrase.
Political drama, political.
Political drama, national <laughs> political drama.
എന്ന് മാത്രമല്ല, മുരളീധരനെ പോലൊരു തന്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരനല്ല, മർമ്മം നോക്കി അടിക്കാനൊന്നും അറിയില്ല, വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ്. Rajeev chandrasekhar എങ്ങനെയായിരിക്കും ഈ വിഷയം അവതരിപ്പിക്കുന്നത് എന്ന് കൗതുകത്തോടെ നോക്കിയിരുന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മലയാളം ഒട്ടുമറിയാത്ത Rajeev chandrasekhar കഷ്ടപ്പെട്ട് മലയാളവും തനിക്കറിയാവുന്ന ഇംഗ്ലീഷും ഉപയോഗിച്ചുകൊണ്ട് പിണറായിയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി. വാസ്തവത്തിൽ പിണറായിക്ക് ഇതിനേക്കാൾ വലിയൊരു നാണക്കേട് കിട്ടാനേയില്ല. രാഷ്ട്രീയം അറിയാവുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ മുരളീധരനോ പറയുന്നത് പോലെയല്ല, രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായി ഒരു ധാരണയുമില്ലാത്ത Rajeev chandrasekhar പറയുന്നത്. പിണറായിയെ മലയാളം അറിയാത്ത ഒരു കേന്ദ്രമന്ത്രിക്ക് പോലും ട്രോളിക്കൊല്ലാൻ കഴിയും എന്നതിന് തെളിവായി മാറി Rajeev chandrasekhar ന്റെ പത്രസമ്മേളനം.
Why are they doing this political drama? And this you should please be aware.
The Kerala state today is the most indebted state, as both my colleagues, my friends have said. അവരുടെ ഓൺ അഡ്മിഷനിൽ, Kerala government's own admission in the Supreme Court, Pinarayi Vijayan മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞ് 2016 to 2023, Kerala has incurred a loss of more than 1,10,000 crores. ഇതാണ് loss. The Kerala government and the people of Kerala have had a government under Pinarayi Vijayan that has lost 1,10,000 crores. ഈ ഡ്രാമ ചെയ്യുന്നത് അതിൻ്റെ objective is to distract the people from their own mismanagement of the economy. ഇങ്ങനത്തെ ഒരു ലോസ് ഉണ്ടാക്കണമെങ്കിൽ ഇതിന് PhD post doctoral Karl മാർക്സിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടിയിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ ഈ നാട്ടില് 10 കൊല്ലത്തിലെ ഒരു സ്റ്റേറ്റും ഈ തരം ലോസ് ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റും ഇല്ല. അതിൻ്റെ കാരണം കേരളയിൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, ഇക്കണോമിക് ആക്ടിവിറ്റി ഇല്ല. And I will tell you today, Middle ഈസ്റ്റിന്റെ remittance കേരളയിൽ ഇല്ലെങ്കിൽ Kerala would have been a worse state than Sri Lanka during its economic crisis. ഇതാണ് റിയാലിറ്റി. ഇതിനെ ഡിസ്ട്രാക്ട് ചെയ്ത് ഒരു ഡിഫറെന്റ് നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ അറ്റംപ്റ്റ് ആണ് ഈ വരുന്ന രാഷ്ട്രീയ നാടകം. 57,000 crores കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു ഫൈനാൻസ് മിനിസ്റ്റർ. അവിടെ finance minister of Kerala Nirmalaji അവിടെ പോയി ഒരു അരമണിക്കൂർ അത് ഇരുന്ന് അനലൈസ് ചെയ്തപ്പോൾ ആ 57,000 ക്രോസിന്റെ നമ്പർ അങ്ങ് 5,000 ക്രോസ് ആയി. അപ്പോൾ I don't want to add anything more excepting to say ഇതൊരു നാടകമാണ്. അവരുടെ ഇക്കണോമിക് മാനേജ്മെന്റ്, അവരുടെ ഇക്കണോമിക് മിസ്മാനേജ്മെന്റ് കേരളത്തിനെ ഒരു ബാങ്ക്രപ്സി എഡ്ജിൽ കൊണ്ട് വിട്ട് ഒരു സൊല്യൂഷൻ ഇല്ലാണ്ട് കാണുമ്പോഴാണ് ഇവർക്കൊരു പുതിയ സ്ട്രാറ്റജി കാണുന്നത്, സെൻട്രൽ ഗവൺമെന്റ് ബ്ലെയിം ചെയ്യാൻ. പ്രകാശ് ജി പറഞ്ഞ മാതിരി സെൻട്രൽ ഗവൺമെന്റ് ഈ ലാസ്റ്റ് 10 ഇയേഴ്സിൽ സ്റ്റേറ്റ് ഗവൺമെന്റിൽ ഡിവോൾവ് ചെയ്തത് റെക്കോർഡ് നമ്പേഴ്സ് ഓഫ് ഫൈനാൻസസാണ്. അത് കേരളയാണോ കർണാടകയാണോ തമിഴ്നാടാണോ, അതാണ് fact. Kerala is the most loss making, most indebted, nearly bankrupt economy in the country. That is the fact.
കേന്ദ്രത്തിന്റെ കണക്കൊക്കെ മാറ്റിവെച്ച് കേരള ബജറ്റിലെ കണക്ക് ഉദ്ധരിച്ചുകൊണ്ട് 1,10,000 കോടി നഷ്ടത്തിലായി പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമെന്ന് കൃത്യമായി സ്ഥാപിച്ചെടുക്കാൻ Rajeev chandrasekharന് കഴിഞ്ഞു. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും ഇങ്ങനെ നഷ്ടത്തിലായിട്ടില്ല. പ്രവാസികളുടെ പണം ഇവിടെ എത്തുന്നുണ്ടായിരുന്നില്ലെങ്കിൽ കേരളം ശ്രീലങ്കയെ പോലെ പാപ്പരാകുമായിരുന്നു. ഇവിടെ നികുതി പണമില്ല, ഇവിടെ കച്ചവടമില്ല, അതുകൊണ്ട് ഇങ്ങനെ പിറകോട്ട് പോയ ഒരു സംസ്ഥാനവുമില്ല എന്ന് കൃത്യമായി അവതരിപ്പിക്കണം. വളരെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു വെളിപ്പെടുത്തലാണിത്. പിണറായി വിജയൻ ഭരിച്ചപ്പോൾ 1,10,000 കോടിയുടെ നഷ്ടം ഈ സർക്കാരിനുണ്ടായി എന്ന് ഈ സർക്കാരിന്റെ കണക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് കാണിക്കുന്നു. ഇതല്ല, ഇതിനേക്കാൾ കൂടുതലാണ് നഷ്ടം. അതൊക്കെ വിട്ടിട്ട് പിണറായി സർക്കാർ അവതരിപ്പിച്ച കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് പറയുക. നമ്മൾ വളരെ ലളിതമായി ചോദിക്കുക, ഈ 7.5 വർഷം കൊണ്ട് 1,10,000 കോടി നഷ്ടമുണ്ടായെങ്കിൽ ഈ ഭരണം മുമ്പോട്ട് പോയാൽ എന്തായിരിക്കും സ്ഥിതി? ഇത് തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. ഏതാണ്ട് 30 വർഷം ഭരിച്ച് നഷ്ടമുണ്ടാക്കി ദൂർത്തടിച്ച് സകലതും പാർട്ടിക്കാർക്ക് കൊടുത്ത് ഒടുവിൽ ജനങ്ങൾ തെരുവിലിറങ്ങി അടിച്ചോടിച്ചു. ഇത് തന്നെയാണ് ലോകത്തെവിടെയും കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചപ്പോൾ സംഭവിച്ചത്. സോവിയറ്റ് യൂണിയനിൽ ഒരു ഗോർബച്ചോവ് വരേണ്ടി വന്നു എന്ന് മാത്രം. ഏതാണ്ട് അരനൂറ്റാണ്ടിലധികം അവിടുത്തെ ജനത യാതന അനുഭവിച്ചു, പട്ടിണി കിടന്ന് മരിച്ചു, കൂട്ടത്തോടെ കൊല ചെയ്യപ്പെട്ടു. ഒടുവിൽ ഗോർബച്ചോവ് ഒന്ന് വാ തുറന്നപ്പോൾ ആ ഭരണകൂടമേ ഒഴുകിപ്പോയി. കിഴക്കൻ യൂറോപ്പിലെല്ലാം ഇത് സംഭവിച്ചു. പിടിച്ചു നിന്നത് ചൈന എങ്ങനെയാണ് മുതലാളിത്തത്തിലേക്ക് മാറി. ഈ ഒരു ദുരന്തമാണ് കേരളത്തെ കാത്തിരിക്കുന്നത് എന്നതിന്റെ സൂചനയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വെളിപ്പെടുത്തൽ. സർക്കാരിന്റെ കണക്കനുസരിച്ച് ഇതാണ് ഈ നാടിന്റെ അവസ്ഥയെങ്കിൽ ഇവർ മുമ്പോട്ട് ഭരണം കൊണ്ടുപോയാൽ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും മലയാളം അറിയാത്ത രാജീവ് ചന്ദ്രശേഖരന് പോലും പിണറായിയെ ട്രോളിക്കൊല്ലാൻ കഴിയുന്നു എന്നതാണ് പിണറായി മന്ത്രിമാരും ഡൽഹിയിൽ പോയി ഈ സമര നാടകം നടത്തുന്നത് കൊണ്ടുണ്ടായ ഏക നേട്ടം.